ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര പ്രണവിനെയും കൊണ്ട് കയറി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ആകെ പ്രണവിനെ തല്ലി ചതച്ചിരിക്കുകയാണ് വസുന്ധര. പക്ഷേ ഈ സത്യങ്ങളൊന്നും കണ്ടുപിടിക്കില്ല എന്ന ഒരു തോന്നലാണ് കേട്ടോ വസുന്ധരയുടെ ഉള്ളിൽ. അങ്ങനെ വസുന്ധര ഈശ്വരമംഗലത്ത് കയറിപ്പറ്റാനുള്ള ആ അടവുമായി വന്നിരിക്കുകയാണ് പ്രണവിനെയും കൊണ്ട്. അപ്പോൾ പ്രണവ് ഇടിച്ചൊരു പരുവമാകുമ്പോൾ ഇത് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. എന്താ മോനെ നിനക്ക് പറ്റിയത് എന്നവിടെ പാറു ചോദിക്കുക. അപ്പോഴേക്കും നിധിയും ഗൗതമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയാ, ഇവനെ ഏതൊരു ഐശ്വര്യ എന്ന് പറയുന്ന പെണ്ണിന്റെ വീടിന്റെ മുന്നിൽ പോയിട്ട് ആ കതക് തട്ടുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ട് ജനങ്ങൾ കൈകാര്യം ചെയ്തു. ഇവൻ എവിടുത്തെ കുടുംബത്തിലത്തെ ചെറുക്കനാണ്? ഈ ഈശ്വരമംഗലത്തെ തന്നെയാണോ? ഈശ്വരമംഗലത്തെ പയ്യനാണ് ഈ മാതിരി സ്വഭാവം കാട്ടിക്കൂട്ടിയിരിക്കുന്നത്? അയ്യയ്യേ, ആളുകളുടെ മുന്നിൽ ആകെ ചമ്മിപ്പോയി. എന്തൊരു കഷ്ടമാണ്, ഈ പഠിപ്പൊക്കെ ആര് പഠിപ്പിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പാറു ചോദിക്കുക, എന്താ മോനെ നീ കാട്ടിയത്? അപ്പോഴേക്കും ഗൗതം ചോദിക്കുക, എവിടെ നിന്ന് നിനക്കടി കിട്ടി? അതല്ലേ ഞാൻ പറഞ്ഞത്, ആരാണ് ഈ ഐശ്വര്യ? ഐശ്വര്യ എന്ന പെണ്ണിന്റെ വീടിന്റെ മുന്നിൽ പോയി ഓരോ ആഭാസങ്ങൾ കാട്ടിക്കൂട്ടാൻ ഇവനെന്താ ഇത്ര ബുദ്ധിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ സമയം ഉടൻ തന്നെ ഗൗതം വീണ്ടും ചോദിക്കുക, എന്തിനാ മോനെ? അത് പിന്നെ അവൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അവളെ കാണാൻ വേണ്ടി ഞാൻ പോയെന്ന് പറയാൻ കേട്ടോ. പിന്നീട് നിധി ചോദിക്കുന്ന ചോദ്യം വസുന്ധര കുടുങ്ങിപ്പോവാണ്. അല്ല ആൻറ്റി, നിങ്ങളിപ്പോൾ എന്തിനാ ആ വഴിക്ക് പോയത്? നിങ്ങൾക്കിപ്പോൾ എന്തിനാ ആ വഴി വരേണ്ട ആവശ്യം? അപ്പോഴേക്കും വസുന്ധര പറയാൻ ഒരുങ്ങാണ്, ഞാൻ ആ വഴിക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന പ്രണവിനെ അവരെ ഇടിച്ച് പരുവമാക്കിയിരുന്നു. ഞാൻ ഈ കുടുംബത്തുള്ളപ്പോൾ ഈശ്വരമംഗലത്തെ കുഞ്ഞുങ്ങളെ ആരെങ്കിലും തൊട്ടിരുന്നോ? ഞാൻ ഈ കുടുംബത്തിൽ നിന്ന് പോയപ്പോൾ കണ്ടില്ലേ ഈശ്വരമംഗലത്തെ കുഞ്ഞുങ്ങളെ ഓരോരുത്തരും കൈകാര്യം ചെയ്യൽ തുടങ്ങി. ഇപ്പോൾ എന്താ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് വസുന്ധര വലിയ വലിയ സംസാരങ്ങൾ പറയാൻ കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഗൗതം ചോദിക്കുകയാണ്, നിധി ചോദിക്കുകയാണ്, നിങ്ങളെങ്ങനെ ആ വഴി പോയെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ബബ്ബ അടിക്കുകയാണ് വസുന്ധര. അപ്പോൾ ഗൗതം ഇങ്ങനെ നിധിയെ നോക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു, എന്റെ പ്രണവിന് എന്തോ ആപത്ത് വരുന്ന ഒരു സ്വപ്നം. അപ്പോൾ അവന് വേണ്ടി വഴിപാട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അമ്പലത്തിൽ പോയി വരുന്ന വഴിക്കാണ് അവിടെ ജനക്കൂട്ടത്തെ കണ്ടത്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഞാൻ ആരെന്നറിയാം, എന്തെന്ന് പ്രശ്നം എന്നറിയാം. ഞാൻ അവിടെ നിർത്തി നോക്കിയപ്പോൾ അയ്യോയ്യോ, ഈശ്വരമംഗലത്തെ എന്റെ കുഞ്ഞാണ്, എന്റെ പ്രണവാണ് അവിടെ കണ്ടത്. ഇതൊക്കെ നിന്റെ കളികളായിരിക്കില്ലേ എന്ന് നിധിയോട് ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ ഗൗതം ചോദിക്കുക, ഇതെന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്, ഇവളുടെ കളികളാണെന്നോ? അപ്പോൾ നിധി ഒന്ന് പരങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഗൗതം പറയണേ, എന്തായാലും നീ എന്തിനാ പ്രണവ് ഇങ്ങനെ വേണ്ടാത്ത കളിക്ക് നിന്നത്? നീ അവളെ കാണാൻ അവരുടെ വീട്ടിലൊക്കെ പോവാൻ നിന്നാ. അപ്പോഴേക്കും പാറു പറയണ, ശരിയാണ്, നിനക്ക് നിന്റെ ജോലി കാര്യം അങ്ങനെയൊക്കെ നിന്നാൽ പോരെ, എന്തിനാ നീ വെറുതെ ഇക്കാര്യത്തിന് പോവാൻ നിന്നതെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് പോവാണ് കേട്ടോ.
പ്രണവ്. എന്നാൽ ഈ സമയം വസുന്ധരയാണെങ്കിലും ഇനി ഞാൻ ഈ ഈശ്വരമംഗലത്ത് നിന്നും ഇറങ്ങിപ്പോവില്ല. കാരണം ഈ ഈശ്വരമംഗലത്ത് എന്റെ സാന്നിധ്യം വേണമെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ ഓരോരുത്തരെയും ഓരോരുത്തർ കേടുവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങനെ ആർക്കും കേട് കൊടുക്കാൻ വിട്ടുകൊടുക്കില്ല. എന്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടത് എന്റെ ആവശ്യമാണ്. ഇവിടെ പലവരുടെയും ഭരണമൊക്കെ ഉണ്ടാവും. അവരുടെ ഭരണം കൊണ്ടാണ് ഈ കുടുംബം ഇങ്ങനെ നശിച്ചു പോയത്. ഇനി ആരുടെയും ഭരണത്തിന് ഞാൻ അനുവദിച്ചു തരില്ല. എന്തോന്ന് കാട്ടിക്കൂട്ടലാണിത് എന്നൊക്കെ പറഞ്ഞ് വസുന്ധര അവിടെ ആളായി സംസാരിക്കും. സംഭവം പിടികിട്ടി. നിധിക്ക് മനസ്സിലായി അവർക്കിവിടെ കയറിപ്പറ്റാനുള്ള ഒരു അവസരമാണെന്ന്. അപ്പോഴേക്കും പാറു പറയണേ, അല്ല വസു, നിന്നോട് ആരും ഇറങ്ങിപ്പോവാൻ ഇവിടെ നിന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം നിധി ചോദിക്കുക, ആൻറ്റിയോട് ആരാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത്? അല്ല, ഒരു പന്തയത്തെ പങ്കെടുത്ത ആ പന്തയം പോലെ തന്നെ നിൽക്കണം, അത് ഞാൻ ചെയ്തു. പക്ഷേ എന്റെ കുടുംബത്തിന് എന്തെങ്കിലും മാനക്കേട് വരുന്ന പ്രവൃത്തിയൊന്നും ഞാൻ ഒരിക്കലും ചെയ്യില്ല. ആർക്കും ഞാൻ ഭരണം വിട്ടുകൊടുക്കില്ല. ഞാൻ തന്നെ ഈശ്വരമംഗലം നോക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് അടുത്ത സംസാരമായിട്ടോ. അപ്പോൾ ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും വസുന്ധര പറയാണ്, അത് എനിക്ക് നല്ലൊരു ചായ വേണം, അത് നിങ്ങൾക്ക് ഇട്ട് തരാൻ കഴിയുമോ എന്ന് അവിടെ ചോദിക്കുകയാണ്. ആ ഒരു ചോദ്യം കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പാറു അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് നിധി പെട്ടെന്ന് നിർമ്മലയുടെ റൂമിലോട്ട് പോവാണ്. എന്നിട്ട് നിർമ്മലയോട് പറയാണ്, ആൻറ്റി കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി, വസുന്ധര ആൻറ്റി വീണ്ടും വന്നിരിക്കുന്നു. അതെന്തിനാ മോളെ അവർ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? ഒന്നുമല്ല, അവർക്ക് ഭരണം പഴയതുപോലെ പൈസ ഒന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് ഈ ഈശ്വരമംഗലം ഗ്രൂപ്പ് അങ്ങ് ആളായും മറ്റുള്ളവരെ അടിച്ചേൽപ്പിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. പിന്നെ എന്നെ അടിച്ച് പുറത്താക്കുക. അല്ല മോളെ, എന്റെ ഗൗതമിനെ എന്ത് ലക്ഷ്യം വെച്ച് വന്നിരിക്കുകയാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ആൻറ്റി, എന്റെയും ഗൗതമിന്റെയും കാര്യത്തിലല്ല പേടി, എനിക്ക് എന്റെ ആൻറ്റിയുടെ കാര്യത്തിലാണ്. നിർമ്മലാമ്മയെ എല്ലാവരും പിടിക്കുമോ എന്നൊരു പേടി എനിക്കുണ്ട്. കാരണം CKC Nirmalamma ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും CKC പിന്നീട് നിർമ്മലാമ്മയുടെ ജീവനെ ആപത്തുണ്ടാക്കും. അതാണ് എന്റെ പേടി എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പറയണം, എന്താ ഇനി ചെയ്യുക, എന്താ അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ നിധി പറയണം, ഒരു പണിയുണ്ട്, നിർമ്മലാമ്മ ഇവിടെ നിന്ന് പുറത്തിറങ്ങണ്ട, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഫോണിൽ വിളിച്ചാൽ മതി എന്ന് പറയട്ടോ. ആ ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഇറങ്ങുകയാണ്. പിന്നീട് CKCക്ക് വിളിക്കുകയാണ് വസുന്ധര. CKC ആണെങ്കിൽ നല്ല ക്ഷീണിതനാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ CKC ശബ്ദമൊന്നും പൊന്തുന്നില്ലല്ലോ. അത് പിന്നെ ഒരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. എന്ത് കാര്യം? അത് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുകയാണ്. അല്ല, നിധിയെ കൊല്ലുന്ന കാര്യത്തെക്കുറിച്ച് ചോദിക്കാനാണോ നീ വിളിച്ചതെന്ന് വസുന്ധരയോട് ചോദിക്കുക. അപ്പോൾ വസുന്ധര പറയുന്നത്, ഞാനൊരു സർപ്രൈസ് പറയാനാണ്, ഞാൻ ഏൽപ്പിച്ച കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ആ മറ്റവന്മാരുടെ ആ ഒരു മീറ്റിങ്ങൊക്കെ ഉണ്ടല്ലോ, അതിന് പോയിട്ട് ഒരുമാതിരി ദേഷ്യം പിടിച്ചിരിക്കുക, അങ്ങനെയൊക്കെ ഒരു ചുറ്റിക്കളിയുള്ള ഒരു സംസാരമാണ് കേട്ടോ. അപ്പോൾ ബബ്ബ അടിക്കുകയാണ്, കാരണം മറുപടി പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ ഈ സമയം വസുന്ധര പറയാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനിപ്പോൾ വിളിച്ചത് ഒരു സർപ്രൈസ് പറയാനാ. ഓ എന്താ ഇപ്പോൾ ഇവൾക്ക് സർപ്രൈസ് എന്നിങ്ങനെ CKC ചിന്തിക്കുക. അപ്പോൾ തന്നെ വസുന്ധര പറയണേ, എന്താ CKC ഞാൻ പറയുന്നതിന് മറുപടി കിട്ടുന്നില്ല. അല്ല, ഞാനിപ്പോൾ എന്താ സർപ്രൈസ് എന്ന് ചിന്തിച്ചതാ. ഓ അതാണോ സർപ്രൈസ്, ഞാൻ പറയാം. ഞാൻ ഈശ്വരമംഗലത്താണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
നിങ്ങളിപ്പോൾ സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോൾ നിധിയെ ഞാൻ കൊന്നെന്ന് വിചാരിച്ചിട്ടുണ്ടാവൂലേ? അയ്യോ, നിധിയെ കൊന്നു കഴിഞ്ഞാൽ ഈശ്വര, എനിക്കിപ്പോൾ എന്റെ പ്ലാനുകളൊന്നും നടത്താൻ കഴിയില്ലല്ലോ, നിർമ്മലയെ കണ്ടെത്തണല്ലോ എന്ന് CKC പറയുമ്പോഴാണ് ഇത് വസുന്ധര പറയുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞാൻ നിധിയെ ഒന്നും കൊന്നിട്ടില്ല, ഞാനിപ്പോൾ ഈശ്വരമംഗലത്തെത്തി. ആഹോ, ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയല്ലോ. എന്തായാലും നിങ്ങൾ അവിടെ ഈശ്വരമംഗലത്ത് വേണമെന്നുള്ളത് എന്റെയും കൂടി ആഗ്രഹമാണ്. അത് കേൾക്കുന്ന വസുന്ധര ചോദിക്കുക, ഞാനെന്തിനാ ഈശ്വരമംഗലത്ത് വരുന്നതിന് താൻ ആഗ്രഹിക്കുന്നത്? അതെ, അവിടെ എന്റെ ഒരു മുതലുണ്ട്. എന്ത് മുതൽ? നിധിയാണോ? അല്ല, വേറൊരു മുതലുണ്ട്. അപ്പോഴേക്കും CKCയുടെ ഫോണിലോട്ടൊരു കോള് വരുന്നു കേട്ടോ. അയ്യോ, ഇത് നിധിയാണ് വിളിക്കുന്നത്, നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് വസുന്ധരയുടെ ഫോൺ അങ്ങനെ വെക്കുക. അപ്പം നിധിയുടെ ഫോൺ എടുക്കുക. എന്താ നിങ്ങൾ വസുന്ധര ആൻറ്റിയുമായി സംസാരിക്കുകയായിരിക്കുമല്ലേ? വസുന്ധര ആൻറ്റിയും നിങ്ങൾ തമ്മിലുള്ള സംഭാഷണമായിരിക്കുമല്ലേ? നിങ്ങളിപ്പോൾ വസുന്ധര ആൻറ്റിയെ ഇങ്ങോട്ടേക്ക് വസുന്ധര ആൻറ്റിയോട് പറയുന്ന ഉദ്ദേശിക്കുകയായിരിക്കും ഇവിടെ നിങ്ങൾ പറയുന്ന നിർമ്മലാമ്മയുണ്ടോ എന്ന് അന്വേഷിക്കാൻ അല്ലേ? എന്നാൽ നിങ്ങൾ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ പറയുന്ന നിർമ്മലാമ്മയെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതിന് മുന്നേ നിങ്ങളുടെ ഭാര്യ ജ്യോതിർമയില്ലേ, അവരോട് ഞാൻ സത്യങ്ങൾ വിളിച്ച് നിങ്ങളുടെ മുഖംമൂടി അങ്ങ് വലിച്ചൂരുമെന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന CKCക്ക് ആകെ പേടിയാവാണ്. എന്താ എന്നോട് കളിക്കണോ? നിങ്ങൾ പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പവുമില്ല. നിങ്ങൾ വസുന്ധരാമ്മയോട് പറയൂ, ഞാൻ ഇവിടെ നിർമ്മലയുണ്ടെന്ന് നോക്കാനും തിരയാനൊക്കെ പറഞ്ഞോളൂ. പക്ഷെ തിരച്ചിലിനൊടുവിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ ഇതായിരിക്കുമെന്ന് പറഞ്ഞിട്ട് വസുന്ധരയുടെ മുന്നിലോട്ട് ചെല്ലണം കേട്ടോ. എന്നിട്ട് വസുന്ധരയോട് പറയാണ്, ഹോൾഡ് ചെയ്യണ്ട, സംസാരം തുടങ്ങിക്കോ. കഷ്ടമുണ്ട് നിങ്ങളുടെ കാര്യം. ഇപ്പോഴും നിങ്ങൾ ഈ വീട്ടിൽ വന്ന് ഇപ്പോഴും കുത്തിത്തിരിപ്പല്ലേ ചെയ്യുന്നത്? സ്വന്തം കുടുംബത്തെ വിറ്റ് ജീവിക്കുന്ന ഒരു സ്ത്രീ നിങ്ങളെ ഉണ്ടാവുള്ളൂ. എന്നാൽ നിങ്ങളൊരു കാര്യം ചിന്തിച്ചോ, ഞാൻ ഇനി കളി തുടങ്ങുകയാണ്. ഈ ഈശ്വരമംഗലത്ത് വീണ്ടും നിങ്ങൾ ഭരണം തുടങ്ങും, ഭരണമല്ല, അധികാരത്തോടു കൂടി തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ചെയ്ത് മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പെരുമാറ്റ രീതി ഉണ്ടായി എന്ന് ഈ നിധിക്ക് തോന്നിയാൽ നിങ്ങൾ പന്തയത്തിൽ ഇറങ്ങിപ്പോയതുപോലെ ആവില്ല, നിങ്ങളെ ഞാൻ ഇവിടെ നിന്ന് മാട്ടിയിറക്കും എന്ന് പറയുന്നിട്ടോ. ഈ വാക്ക് കേൾക്കുമ്പോൾ വസുന്ധരൊക്കെ ഇങ്ങനെ ദേഷ്യം പിടിക്കണം. അപ്പോഴേക്കും ഇവിടെ CKC phone cut ചെയ്യാണ്. കാരണം CKCക്ക് പേടിയാവാണ് നിധിയുടെ ആ വാക്ക് കേട്ടിട്ടോ. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര ചിന്തിക്കുകയാണ്, എന്താണിപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഈ CKC പോലും ഈ നിധിയെ പേടിക്കുന്നത് എന്തിനാണ്? ഇത്രമാത്രം പേടിക്കുന്ന ഒരു രഹസ്യം എന്തായിരിക്കും ഇയാളുടെ ഇടയിൽ എന്നിങ്ങനെ വസുന്ധര ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന പ്രണവിനെയാണ്. പ്രണവ് അതിരാവിലെ എണീറ്റിരിക്കുകയാണ്. അപ്പോൾ പ്രണവ് ഇങ്ങനെ വിഷമത്തോട് ഇരിക്കുന്നത് കാണുമ്പോൾ ഗൗതം വന്നിട്ട് പറയണേ, എന്താടാ നീ ഇന്ന് ഓഫീസിലോട്ടൊന്നും പോകുന്നില്ലേ? അപ്പോൾ പാറുവും നിധിയും അങ്ങോട്ടേക്ക് വരികയാണ്. ശരിയാണ് പ്രണവ്, നീ ഇന്ന് ഓഫീസിലോട്ടൊന്നും പോകുന്നില്ലേ? അപ്പോൾ ഇത് കേട്ട ഉടനെ ഇല്ല, ഞാൻ പോകുന്നില്ല. അതെന്താ, നിനക്ക് ജോലിയും കൂലിയും വേണ്ടേ? നിനക്ക് ഈ പ്രണയം മാത്രം മതിയോ? പിന്നെ എനിക്ക് പ്രണയം വേണ്ടേ? എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ യാതൊരു വിവരവുമില്ല. അവൾ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല, അവൾ വിളിക്കുത്തരം നൽകുന്നില്ല. അത് കേൾക്കുന്ന ഗൗതം പറയണ, ഒരു പക്ഷേ അവൾ എവിടെയെങ്കിലും ടൂറോ അങ്ങനെ എങ്ങനെയെങ്കിലും പോയിക്കുകയാണെങ്കിലോ?
അപ്പോൾ പാറു പറയുന്നത് ശരിയാണ്, അവളുടെ കുടുംബസമേതം അവൾ പോയിരിക്കുകയാണെങ്കിലോ? അത് കേൾക്കുന്ന പ്രണവ് പറയണേ, എന്തായാലും എനിക്ക് അവളുടെ വിവരം കിട്ടാത്തോടത്തോളം എന്ന് പറയുമ്പോഴാണ് കേട്ടോ പ്രണവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിളി വരുന്നത്. താൻ ഇത് എവിടെയോ കേട്ട ഒരു സൗണ്ടാണ്, തനിക്ക് ഇഷ്ടമില്ലാത്ത ആ സൗണ്ട്, അതായത് ശിവാനി കേട്ടോ. ശിവാനിയുടെ സൗണ്ട് കേൾക്കുന്ന പ്രണവിന് മൊത്തത്തിൽ അങ്ങ് കലി കയറാണ്. അങ്ങനെ പ്രണവ് എത്തി നോക്കുമ്പോൾ അവിടെ ശിവാനി തന്റെ വാതിൽ പടിക്കൽ നിൽക്കുന്നു കേട്ടോ. പ്രണവ്, എനിക്ക് പറയാനുള്ളതൊന്ന് പറയൂ. അപ്പോഴേക്കും പ്രണവിനങ്ങ് ദേഷ്യം പിടിച്ച് പ്രണവ് പറയണേ, ഒന്ന് മര്യാദക്ക് ഇറങ്ങിപ്പോകുന്നുണ്ടോ? എന്തിനാ നീ എന്ന സ്ത്രീ എന്റെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്? ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് വീണ്ടും ഒച്ചയെടുക്കുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് രേണുക വരികയാണ് കേട്ടോ. പ്രണവ്, എന്റെ മകളുടെ നിരപരാധിത്വം നീ മനസ്സിലാക്കണം, അവൾക്ക് പറയാനുള്ള ആ ഒരു വാക്ക് നീ ഒന്ന് കേൾക്കണം. അപ്പോഴേക്കും വസുന്ധര താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ ഒന്ന് കേൾക്കണം, അവളുടെ ആ ഒരു അവസ്ഥ എന്തെന്ന് നീ ഒന്ന് മനസ്സിലാക്കണം. ദയവ് ചെയ്ത് നീ എന്റെ കുഞ്ഞിന്റെ ഈ സങ്കടം നീ ഒന്ന് കേൾക്ക്. എന്തുകൊണ്ടാണ് എന്റെ കുഞ്ഞ് നിന്നോട് ഇതൊക്കെ ചെയ്തത്? എനിക്കൊന്നും കേൾക്കണ്ട, പഴയ പല്ലവി തന്നെ തുടരാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് കേൾക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ഈ പ്രണവ്. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ എന്ന് പറയാണ്. അപ്പോഴേക്കും ശിവാനി ഇടിച്ച് കയറട്ടെ അകത്തോട്ട്. അപ്പോൾ ശിവാനി പറയണേ, പ്രണവ് ഞാനൊന്ന് പറയട്ടെ, എനിക്ക് പറയാനുള്ളത് പറയേ. അപ്പോഴേക്കും രേണുക പറയണ, ശരിയാണ്, നീ എന്റെ കുഞ്ഞിനെ ഒരു കാലത്ത് നല്ല സ്നേഹിച്ച് നീ തന്നെ സ്വയം ഇഷ്ടത്തിന് കല്യാണം കഴിച്ച് കൊണ്ടുവന്നല്ലേ, പിന്നെ നിനക്കെന്താ എന്റെ കുഞ്ഞ് പറയുന്ന വാക്കുകളെന്ന് കേട്ടാൽ? അത് കേട്ട ഉടൻ തന്നെ എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞാൽ കേൾക്കണ്ട, ഇവിടെ നിന്നൊന്ന് ഇറങ്ങി തന്നാൽ മതി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ, പ്രണവ് കാര്യം പറയുന്നത് ശരിയാണ്. അപ്പോഴേക്കും പാറുങ്ങനെ തുറിച്ച് നോക്കണം കേട്ടോ. എന്നാൽ ഇതൊരു അപ്രതീക്ഷിതമായ അടിയായതുകൊണ്ട് തന്നെ ഇവിടെ വസുന്ധര ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പറയണേ, എന്താണ് മോനെ നിനക്ക് പറ്റിയത്? അവൾ പോയിക്കോട്ടെ, ഇവളെന്ന് വൃത്തികെട്ടവൾ എന്റെ കുഞ്ഞിന്റെ ജീവിതത്തിൽ വന്ന് എന്റെ കുഞ്ഞ് എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിച്ചു, ഇനി വേണ്ട, ഇവൾ പോയിക്കോട്ടെ എന്ന് പറയണേ കേട്ടോ. അപ്പോഴേക്കും നിധി പറയണ അതല്ല. അപ്പോഴേക്കും ഗൗതം പറയണ അതല്ല അമ്മേ, കാരണം ഇവളെ പ്രണവ് സ്നേഹിച്ച് കല്യാണം കഴിച്ചത്, നമ്മളാരും ഉണ്ടാക്കിയെടുത്ത ബന്ധമല്ല, നമ്മൾ എല്ലാവരും ഉണ്ടാക്കിയെടുത്ത ബന്ധമാണെങ്കിൽ ഒരൊറ്റയടിക്കങ്ങ് പറഞ്ഞു വിട്ടേക്കാം. എന്നാൽ ഇവർ ഒറ്റയ്ക്ക് സ്നേഹിച്ച് പ്രണയിച്ച് കൊണ്ടുവന്ന പ്രണവ് അവൾക്ക് പറയാനുള്ള എന്താണെന്ന് കേൾക്കട്ടെ. അത് കേൾക്കുന്ന ഏട്ടാ, ഏട്ടന് എന്തിന്റെ ഭ്രാന്താണ്, ഇവളെന്താ പറയുന്നത് എനിക്ക് നന്നായിട്ടറിയാം, ഏട്ടൻ എന്തിനാ ഇതിങ്ങനെ പറയുന്നത്? അപ്പോഴേക്കും ഇതൊക്കെ കേട്ട് വസുന്ധര മുകളിൽ ഇങ്ങനെ നിൽക്കുക. വസുന്ധര പതിയെ പതിയെ ഇങ്ങനെ ഇറങ്ങുക, ഇറങ്ങണോ ഇറങ്ങണ്ടേ ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്നുള്ള ലെവലിൽ നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയം ശിവാനി പ്രണവ് ഞാനൊന്ന് പറയട്ടെ, ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കണ്ണീരൊലിപ്പിക്കുകയാണ് രേണുകയും അതുപോലെ ശിവാനിയും. അപ്പോൾ ശിവാനിയുടെ മുന്നിലോട്ട് എടി നീ ഒന്നും പറയണ്ടടി, നീ പറഞ്ഞത് തന്നെ പറഞ്ഞ് എന്റെ മനസ്സ് മാറ്റാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ നിനക്ക് തെറ്റുപറ്റി, നീ എന്ന വൃത്തികെട്ടവളെ എന്റെ ജീവിതത്തിൽ വേണ്ടടി എന്നും പറഞ്ഞിട്ട് എടി മൂദേവി പോ എന്നും പറഞ്ഞിട്ട് അങ്ങ് പിടിച്ച് വലിച്ചു കൊണ്ടുപോകുമ്പോഴേക്കും വസുന്ധര ഇടപെടാണ്. ഒന്ന് നിർത്തുന്നുണ്ട് പ്രണവ്, നീ എന്തിനാണ് ഇവിടെ അവളെ ഇട്ട് ദ്രോഹിക്കുന്നത്? ഇവിടെ ഗൗതം പറഞ്ഞതിനോടാണ് ഞാൻ യോജിക്കുന്നത്. സത്യമല്ലേ ഗൗതം പറഞ്ഞത്? ഈ പറയുന്ന ശിവാനിയെ ഈ നീ ആരോട് ചോദിക്കാതെ നിന്റെ തന്നിഷ്ടത്തിന് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതല്ലേ? അപ്പോൾ ഇവൾക്ക് പറയാനുള്ളതൊന്ന് പറഞ്ഞോട്ടെ, അത് കേട്ടതിന് ശേഷമാവാം ബാക്കി കാര്യങ്ങൾ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.